അമ്മേ മാതാവേ അമ്മ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ് ഞങ്ങളുടെ ഭവനത്തിന്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരയണമേണം ആകാശത്തിന്റെയും സൃഷ്ടവായും ഈ പത്രം കന്യാമുരത്തിൽ പിറന്ന പഞ്ചാസ് രാ കാലത്ത് പീടകൾ സഹിച്ച് കുഷ്യത്തിറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വഴിയിൽ നിന്നും മറന്നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവളിൽ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടിയും വിധിക്കാൻ വീണ്ടും മരുന്ന് വിശ്വസിക്കുന്നുലിക്കുന്ന സഭയിലും പുണ്യാളുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിനും ശരീരത്തിനു

കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദലത്തിന് മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാൻ അമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദലത്തിന് മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പശുതമറയേ തമ്പ്രാൻ്റെ അപേക്ഷിക്കണമേ ആമേ ഇതാവനും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതും ോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് സ്ത്രീകളിൽ പരിശുദ്ധ ഇതാവനും അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയുമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കുന്ന മേൻ ആ മീൻ ശ്വസുപ്രവൺ സശക്തനായി ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ കർത്താവുമായി വിശ്വസിക്കുന്നു ഈ പത്രം ആയി കന്യാമരത്തിൽ പിറന്ന പന്ത്രൂസിൻ്റെ കാലത്ത് പീഠങ്ങൾ സഹിച്ച് കുരിശിത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചവഴിയിൽ നിന്നും ഉറങ്ങുന്ന സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിനായി മരിച്ചവരായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പൃശ്ശുധർമ്മ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാമായ ഐക്യത്തിലും പാപങ്ങളിലും മോചനത്തിനും ശരീരത്തിനും ഏർപ്പെടുത്തി മ്മേ പാപികളായ മനസ്സമായതും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ചരിഗ്രഹിക്കപ്പെട്ടവനാകുന്നു അപേക്ഷിക്കണമേ ആമേ പിതാവനും പുത്തനും നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരി മൂലമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു

യും ഭൂമിയുടെയും സൃഷ്ടവായ ഭർത്താവുമായിരുന്നു ഈ പുത്രം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്തി പീടകൾ സഖിച്ച് കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മർച്ചു വഴിയും

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങൊരു തരത്തിൽ ബലമായ ഈശ്വൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവനും പുത്രനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥീൻ കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേര് തരത്തിൽ മലമായ ഈശ്വൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമേതം തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ മേൻ ശ്വസർ സശക്തനാക്കി താമസം ആകാശിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായ്മ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ കർത്താവുമായി ശിമിച്ചുവായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പത്രം പരിശോധന ഗർഭസ്ഥനായി കല്യാമരത്തിൽ പറയുന്ന പഞ്ചസാര കാലത്ത് പീടങ്ങൾ സതിഷത്തിറക്കപ്പെട്ട് മറിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മറിച്ച് വഴി സ്വർഗത്തിലേക്ക് എഴുതുള്ള സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കൃഷ്ണധർമ്മ ഞാൻ വിശ്വസിക്കുന്നു പക്ഷേ തികത്തൊരിക്കുന്ന സബയിലും ഉപണിയമായിട്ട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഏർപ്പെട്ടും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു